മാള കൊമ്പൊടിഞ്ഞാമാക്കൽ എൻ എഫ് എസ് എ ഗോഡൌണിലെ റേഷൻ വിതരണം അനിശ്ചിതത്വത്തിലായതായി ആരോപണം. ഗോഡൌണിലെത്തുന്ന തൊഴിലാളികൾക്ക് പണിയില്ലാത്ത അവസ്ഥയാണെന്ന് തൊഴിലാളികൾ. എഫ് സി ഐ ഗോഡൌണിൽ നിന്നും എത്തിക്കേണ്ട അരിയും ഗോതമ്പും കൃത്യമായി എത്താത്തതുകൊണ്ടാണ് ദിവസവും വന്ന് വൈകിട്ട് തിരിച്ചു പോകേണ്ട അവസ്ഥയായത്.
ഓവർലോഡ് കയറ്റിയാൽ മാത്രമേ വാഹനം വിട്ടുതരൂ എന്നാണ് വാഹന കരാറുകാരൻ പറയുന്നത്. ഉദ്യോഗസ്ഥരുടെയും കരാറുകാരന്റെയും അനാസ്ഥ മൂലം ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യുന്നതിൽ കാലതാമസം ഉണ്ടാകുന്നുവെന്നാണ് ചുമട്ടുതൊഴിലാളികൾ ആരോപിക്കുന്നത്.
ഈ ഗോഡൗൺ ഇപ്പോൾ ഒരുപാട് കാലങ്ങളായിട്ട് ഇവിടെ പ്രവർത്തിച്ച് പ്രവർത്തിച്ച് വരുന്നു. ഈ ഗോഡൗണിലിപ്പോൾ ഒരുപാട് തൊഴിലാളികൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ ബോർഡിന് കീഴിലാണ് ഈ ഗോഡൗൺ. ഇതിൻ്റെ കോൺട്രാക്റ്റ് കൊടുത്തിരിക്കുന്ന ആൾ ഇതിൻ്റെ വണ്ടികൾ വിട്ടു തരാൻ വേണ്ടി മാത്രമാണ് കോൺട്രാക്റ്റ്. ഇവിടുത്തെ കാര്യങ്ങൾ മുഴുവൻ നിയന്ത്രിക്കുന്നത് ഇപ്പോൾ അദ്ദേഹമാണ്. ഇപ്പോൾ എവിടെ അരി കയറ്റണം, ഏത് കടയിൽ കൊണ്ടുപോകണം വരെ പറയുന്നത് അദ്ദേഹമാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇവിടുത്തെ തൊഴിലാളികൾ ഇപ്പോൾ ഇതേപോലെ എന്നും നേരം വെളുക്കുമ്പോൾ വരിക, രജിസ്റ്ററിൽ ഒപ്പിടുക. അത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ കോൺട്രാക്റ്റുകാരൻ ഈ ഓവർലോഡ് കയറ്റി തരണം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അത് കയറ്റി കൊടുക്കാൻ നമുക്ക് പറ്റുന്ന കേസല്ല. ഒരു അത്യാവശ്യ സൗകര്യങ്ങൾ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവർക്കൊരു അഞ്ചോ പത്തോ ചാക്ക് നമ്മൾ കൂടുതൽ കയറ്റി കൊടുക്കുന്നുണ്ട്. ഒരു കടയ്ക്ക് ചിലപ്പോൾ പോകാനായിട്ടൊരു വണ്ടി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ വണ്ടി ഇനി കയറ്റി വിട്ട് കഴിഞ്ഞാൽ പിന്നെ അടുത്ത വണ്ടി കയറ്റി വിടണ്ടോ എന്ന് വിചാരിച്ച് ഞങ്ങൾ ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോൾ അത് ഓവർലോഡ് കയറ്റി വിടണം, അതുപോലെ തന്നെ അത് കയറ്റി വിടാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ പുറമേട്ട് കയറ്റാൻ പറയണേ. അപ്പോൾ അത് നമുക്ക് അലൗഡുള്ള അല്ല, അനുവദിച്ച കേസല്ല. ഈ ഗോഡൗൺ ഒരു സയൻറ്റിഫിക് ഗോഡൗൺ അല്ല. അപ്പം മറ്റുള്ള ഗോഡൗൺ വെച്ച് നോക്കുമ്പോൾ അവർക്ക് പുറത്ത് പ്ലാറ്റ്ഫോം ഉണ്ട്. പക്ഷേ ഈ ഗോഡൗൺ അങ്ങനത്തെ ഒരു സംവിധാനം ഇല്ല. മാത്രമല്ല വണ്ടികൾ നമുക്ക് ഇങ്ങനെ പുറത്തിട്ട് കയറ്റുമ്പോൾ തന്നെ നമുക്ക് അതിനുള്ളൊരു അളവും കാര്യങ്ങളും മാനദണ്ഡങ്ങളൊക്കെ അതുണ്ട്. പക്ഷേ അതില്ലാത്തത് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല, അത് അവർക്കറിയാം.
ഇതുമൂലം പൊതുജനങ്ങളും ബുദ്ധിമുട്ടിലാകുന്ന അവസ്ഥയാണ്. കൂടാതെ ചുമട്ടുതൊഴിലാളികൾക്ക് വർദ്ധിപ്പിച്ച കൂലിയും നാളിതുവരെ നൽകിയിട്ടില്ലെന്നും പറയുന്നു.
വേറെ പുറമത്തെ വണ്ടികൾ ഈ ഇപ്പൊ ഈ തടസ്സങ്ങൾ പറയുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഈ കോൺട്രാക്ടുകാരൻ്റെ വണ്ടി കയറ്റാൻ വേണ്ടി മാത്രമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ തൃശ്ശൂരത്തെ ഏകദേശം ഇഷ്യൂ കഴിയും, ഇത് നീട്ടിപ്പോയാ. അപ്പൊ ഇവിടെയുള്ള വണ്ടി ഇത് കയറ്റില്ല. ഇവിടെ വണ്ടി കയറ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് പെർമിറ്റിലൂടെ കയറ്റാൻ പറ്റുള്ളൂ. ഇവിടുത്തെ വണ്ടിക്കാർക്ക് ഇവരുടെ വണ്ടിക്ക് കൂടുതൽ ചാക്ക് കയറ്റി കൊടുക്കും വേണം. അങ്ങനെ ഇവിടുത്തെ നിയമം. എല്ലാ എല്ലാ മാസത്തിലും ഈ പ- പണി ഇവിടെ ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പറയുന്ന ചാക്ക് കയറ്റിയില്ലെങ്കിൽ ഒറ്റ വണ്ടി കയറ്റേണ്ട ഒറ്റ ഡയലോഗാണ് എല്ലാ പ്രാവശ്യം ഉണ്ടാവണത്. എന്നിട്ടാണ് പിന്നെ ചർച്ചയുള്ളൂ. ഞങ്ങൾ ഇവിടെ വെറുതെ ഏ, ഈ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം എന്ന് പറഞ്ഞാൽ ഒന്നാം തീയതി പകുതി മാസത്തിൽ പകുതി ദിവസം പണിയുള്ളൂ. അതിനിടയ്ക്ക് ഇങ്ങോട്ട് വന്നു പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ കുടുംബം എങ്ങനെ കഴിയുക? ഇവര് ഇതേപോലെ ഇവര് കോൺട്രാക്ടർക്ക് യാതൊരു വക ഈ സാർമാർക്കായാലും അതിലും മേലുദ്യോഗസ്ഥന്മാർക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ല. ഉത്തരവാദിത്തമില്ലാത്ത കാരണമല്ല ഇങ്ങനെയൊക്കെ വരുന്നത്. കാരണം ഇങ്ങനെ ഇയാൾ വണ്ടി രണ്ടാകുമ്പോൾ ഇവരെന്ത് ആക്ഷൻ എടുക്കാത്ത?
വിഷയം സംബന്ധിച്ച് എൻ എഫ് എസ് എ തൊഴിലാളികൾ കളക്ടർ ഉൾപ്പെടെയുള്ള അധികാരികൾക്ക് പരാതി നൽകിയിരിക്കുകയാണ്. സംഘടനാ നേതാക്കളും ക്ഷേമ ബോർഡും വിഷയത്തിൽ മൗനം നടിക്കുകയാണെന്നും തൊഴിലാളികൾ ആരോപിക്കുന്നു.
നമുക്കിപ്പോൾ ഇതിന് എന്തൊരു മറുപടി പറയാൻ പറ്റുക? കോൺട്രാക്ടർ പറയുന്നത് എന്താ വെച്ചാൽ വണ്ടി പുറത്ത്.
കയറ്റാം. പക്ഷെ ഇത് സൈനിക ഗോഡൗൺ അല്ല. അതിൻ്റെ പേരിൽ നമുക്കതൊരു പ്രായോഗികമല്ല. അതായത് നമ്മൾ തൊഴിലാളികളോട് അത് ചെയ്യാൻ പാടില്ലല്ലോ, അങ്ങനെ പുറത്തിട്ട് കയറ്റുക എന്നുള്ളത് അതൊരു പ്രായോഗികമായിട്ടുള്ളൊരു കാര്യമല്ല. പക്ഷേ യൂണിയൻ അയാൾ പറയുന്നത് പുറത്തിട്ട് കയറ്റി പെർമിറ്റ് കയറ്റി ഓട്ടണം. അത് യൂണിയൻകാരുടെ ഒരു തരം ഒരു ഇതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ കാര്യത്തിലേ പോവുള്ളൂ.
അങ്ങനെ പറഞ്ഞു.
അതായത് പരമാവധി അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ചയിലാണ് ഇത് വിതരണം നടക്കുകയുള്ളൂ. പക്ഷേ അത് സമ്മതിക്കില്ല. അപ്പോൾ നമ്മളൊരു മേഖലാ തലത്തിലൊരു ചർച്ച നടത്താനുള്ള ഒരു തീരുമാനമാണ് പിന്നെ എടുക്കുന്നത്. നമ്മളെ കൊണ്ട് സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മുകളിലുള്ള ആൾക്കാരും എല്ലാവരുമായിട്ടൊരു ചർച്ച.
Media time, Mala.